സൗഹൃദം എന്നത് വാക്കിൽ തീർക്കുന്ന കൊട്ടാരമല്ല, വാക്കുകളുടെ ആഴങ്ങളിൽ തീർക്കുന്ന വിശ്വാസമാണ്. ചിലയിടത്ത് ബുദ്ധി ജയിക്കും, ചിലയിടത്ത് ശക്തി ജയിക്കും. പക്ഷേ ബന്ധങ്ങളിൽ മിക്കപ്പോഴും ക്ഷമയാണ് ജയിക്കുന്നത്. വിശ്വാസം തന്നെയാണ് ബന്ധങ്ങളുടെ ആത്മാവ്. അത് നഷ്ടപ്പെടുത്തിയാൽ പിന്നെ എത്ര അടുപ്പം കാണിച്ചാലും നമ്മുടെ ഉള്ളിൽ എപ്പോഴും ഒരു അകലം ബാക്കിയുണ്ടാകും. കള്ളങ്ങളും രഹസ്യങ്ങളും ഉറങ്ങുന്നിടത്ത് സ്നേഹത്തിനൊരിക്കലും സ്വസ്ഥമായി ഉറങ്ങാൻ കഴിയില്ല. എല്ലാവരെയും സ്നേഹിക്കുക, കുറച്ചു പേരെ വിശ്വസിക്കുക. എല്ലാം യാഥാർത്ഥ്യമാണ്, എന്നാൽ എല്ലാവരും സത്യസന്ധരല്ല. നല്ലൊരു ഹൃദയം കണ്ടെത്താൻ ഇന്ന് പ്രയാസമാണ്. നല്ല ഹൃദയവുമായി സൗഹൃദം പുലർത്താൻ ഭാഗ്യം ലഭിക്കുന്നത് ഒരു അനുഗ്രഹവുമാണ്. ഏതൊരു വസ്തുവിൻ്റെയും മൂല്യം അറിയണമെങ്കിൽ അവ മൂല്യങ്ങൾക്ക് വില കൽപ്പിക്കുന്നവരുടെ മുന്നിലെത്തണം. ഇന്ന് നന്നായി ജീവിക്കുക. ഓരോ നിമിഷവും അമൂല്യമാണ്. ഇന്നലകളെ നോക്കി വിഷമിക്കാതിരിക്കുക. നാളെകൾ മനോഹരമുള്ളതാക്കാൻ ഇന്ന് പ്രയത്നിക്കുക.